എല്ലാ ധന്യാത്മാക്കൾക്കും ഹൃദയപൂർണ്ണമായ നമസ്കാരം. മഹാകുംഭപർവ്, മഹാഭാരത് ഗർവ് തീർച്ചയായും ഭാരതദേശത്തിന്റെ അഭിമാനമാണ്, പ്രൗഢിയാണ് മഹാകുംഭമേളയിലൂടെ നാം അനുഭവിക്കുന്നത്. യുഗാന്തരങ്ങളിലൂടെ നടന്നുവരുന്ന ഒരു പ്രക്രിയയുടെ ആധുനിക പരിപ്രേക്ഷ്യമായി നമുക്ക് അനുഭവപ്പെടുന്ന ഈ കുംഭമേള ജീവിതം തന്നെ ഒരു ഉത്സവമായി, ഒരു മഹോത്സവമായി മാറ്റുന്ന സന്ദേശമാണ് നൽകുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും, പണ്ഡിതനും പാമരനും, അംഗവികലത ഉള്ളവരും അംഗസൗഷ്ഠവമുള്ളവരും എല്ലാ തരത്തിലുള്ള ജനങ്ങളും ഒത്തുചേർന്ന് മഹത്തായ ഒരു ലക്ഷ്യത്തിലേക്ക്, ഒരു സാക്ഷാത്കാരത്തിലേക്ക്, മോക്ഷത്തിലേക്ക്, ലോകക്ഷേമത്തിലേക്ക് അവരുടെ ജീവിതഗതിയെ നയിക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു രംഗം. അവരവർക്കറിയാവുന്ന മാർഗങ്ങളിലൂടെ, ശരീരത്തിന്റെ ശുദ്ധിയായ സ്നാനത്തിലൂടെ, മനസ്സിന്റെ ശുദ്ധിയായ ജ്ഞാനത്തിലൂടെ, ധ്യാനത്തിലൂടെ, ഹൃദയത്തിന്റെ ശുദ്ധിയായ സേവനത്തിലൂടെ, ത്യാഗത്തിലൂടെ, കാരുണ്യത്തിലൂടെ എങ്ങനെ മഹത്തായ ഏതോ ഒരു സത്യത്തിലേക്ക് എത്തിച്ചേരാമെന്നുള്ള അന്വേഷണം കൂടി ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഭൗതിക സാമ്രാജ്യങ്ങളുടെ അത്യുന്നത രംഗങ്ങളിൽ വിരാജിക്കുന്ന പോലും അതൊക്കെ നിസ്സാരമാണ്. അല്പമായിട്ടുള്ള ഈ മനുഷ്യായുസിൽ ജീവിത പൂർണ്ണതയ്ക്ക് വേണ്ടി, ജീവിത സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ധർമ്മമെന്ന് ഭൗതിക സാമ്രാജ്യങ്ങളുടെ അത്യുന്നതങ്ങളിലെത്തിയവർ പോലും പരസ്യമായി ആ സന്യാസത്തിന്റെ, ത്യാഗത്തിന്റെ മാർഗം ലോകത്തിന്റെ മുന്നിൽ അഭിമാനപൂർവം അവതരിപ്പിക്കുന്ന അപൂർവമായ ഒരു രംഗം കൂടിയായിട്ടുള്ള ഈ കുംഭമേളയിൽ ഇനിയും പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം തന്നെ മഹത്തായിട്ടുള്ള ഒരു ദർശന സൗഭാഗ്യത്തിനായി, ജീവിതത്തിലെ അപൂർവമായിട്ടുള്ള ഒരു അനുഭൂതി ധന്യതയ്ക്കായി എത്തുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അദ്വൈതത്തിന്റെ നാട്ടിൽ നിന്നും സന്യാസശ്രേഷ്ഠന്മാർ കാലടിയിൽ നിന്നും കാൽനടയായി പോയി ലോകത്തെ തന്നെ ജ്ഞാനത്തിന്റെ കാലടി കീഴിലാക്കിയ ആദിശങ്കര ഭഗവത്പാദരുടെ ആ ധന്യസ്മരണകൾ ഇരമ്പുന്ന ഒരംഗം കൂടിയായി ഈ കുംഭമേള മാറി എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഋഷിപരമ്പരയുടെ നാമധേയത്തിൽ ആ മഹാ അനുഭവത്തെ നെഞ്ചേറ്റിക്കൊണ്ട് എല്ലാവരെയും ആ അനുഭവ സൗഭാഗ്യത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.